എല്ലാവർക്കും നമസ്കാരം. മേക്ക് it real PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വേൾഡ് ഹിസ്റ്ററിയിൽ നിന്നുള്ള ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവും അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. LDCയുടെ സിലബസിൽ വേൾഡ് ഹിസ്റ്ററിയിൽ വരുന്ന പ്രധാനപ്പെട്ട ടോപ്പിക്കുകളിൽ രണ്ടെണ്ണമാണത്. അപ്പോൾ നമുക്ക് ആ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യം ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തിൽ വരുന്ന കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തിൽ വരുന്ന പോയിന്റുകൾ പഠിക്കുന്നതിന് മുൻപ് നമ്മൾ ജസ്റ്റ് എന്താണ് ഇംഗ്ലണ്ടിൽ നടന്നിട്ടുള്ള വിപ്ലവം എന്നതിനെക്കുറിച്ച് അറിയണം. അതായത് ഈ വിപ്ലവം എന്ന് പറയുന്നത് എപ്പോഴും ഒരു യുദ്ധമോ അല്ലെങ്കിൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുകയോ കുത്തുകയോ ചെയ്തിട്ടുള്ള ഒരു യുദ്ധം അങ്ങനെയൊന്നുമല്ല. വിപ്ലവത്തിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. വിപ്ലവം എന്ന് പറഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ വരുന്ന മാറ്റവും എന്താണ്, ഒരു വിപ്ലവമാണ്. അതായത് കാലാകാലങ്ങളായി പിന്തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഏതിലെങ്കിലും ഒരു മാറ്റം വരികയാണെങ്കിൽ അതിനെയും നമുക്ക് വിപ്ലവം എന്ന് പറയാം. അപ്പോൾ ഇംഗ്ലണ്ടിൽ എന്ത് മാറ്റമാണ് ഉണ്ടായതെന്നാണ് നമ്മൾ അറിയേണ്ടത്. അതായത് ഇംഗ്ലണ്ടിൽ രാജഭരണമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ രാജഭരണത്തിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പാർലമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു രാജഭരണത്തിലേക്ക് ഇംഗ്ലണ്ട് മാറുകയുണ്ടായി. ഇതിനെയാണ് നമ്മൾ ഇംഗ്ലണ്ടിലുണ്ടായ ആ ഒരു വിപ്ലവം എന്ന് പറയുന്നത്. അതല്ലാതെ അവിടെ വലിയ രീതിയിലുള്ള യുദ്ധമോ ഒന്നും തന്നെ നടന്നിട്ടില്ല. ഏറ്റവും ചുരുങ്ങിയ രീതിയിലാണ് ഞാൻ പറയുന്നത്. അതുവരെ രാജഭരണത്തിലുണ്ടായിരുന്ന ഇംഗ്ലണ്ട് പിന്നീട് പാർലമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു രാജഭരണത്തിന് വിധേയമായി മാറി. അപ്പോൾ ഇത്തരത്തിൽ വന്നിട്ടുള്ള ആ ഒരു മാറ്റത്തെയാണ് നമ്മൾ ഇംഗ്ലണ്ടിലുണ്ടായ വിപ്ലവം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ വിപ്ലവത്തെക്കുറിച്ച് PSCക്ക് എന്തൊക്കെയാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പോയിന്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തിൻ്റെ മറ്റ് പേരുകളാണ് രക്തരഹിത വിപ്ലവം, ഗ്ലോറിയസ് വിപ്ലവം, കൊട്ടാര വിപ്ലവം, പാലസ് റവല്യൂഷൻ എന്നൊക്കെ പറയുന്നത് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവമാണ്. രക്തരഹിത വിപ്ലവം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, നിലവിലുണ്ടായിരുന്ന സാഹചര്യം മാറി പുതിയൊരു സിറ്റുവേഷൻ അവിടെ വന്നു. അതുകൊണ്ട് അവിടെ രക്തച്ചൊരിച്ചിലുകളൊന്നും തന്നെ ഇല്ലാതെയുള്ളൊരു റെവല്യൂഷനാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് രക്തരഹിത വിപ്ലവം എന്ന് പറയുന്നു, ഗ്ലോറിയസ് വിപ്ലവം എന്ന് പറയുന്നു, കൊട്ടാര വിപ്ലവം എന്ന് പറയുന്നു. ഇതെല്ലാം തന്നെ ഒന്നാണ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ഇനി ആരുടെ കാലത്താണ് വിപ്ലവം നടന്നത് എന്ന് ചോദിച്ചാൽ ജെയിംസ് രണ്ടാമൻ്റെ കാലത്താണ് ഈ വിപ്ലവം നടന്നത്. ജെയിംസ് രണ്ടാമൻ. എന്നാൽ ജെയിംസ് ഏഴാമൻ എന്ന് കണ്ടാലും അത് ശരിയാണ്. കാരണം സ്കോട്ട്ലൻഡിലെല്ലാം തന്നെ അദ്ദേഹം ജെയിംസ് ഏഴാമനായിട്ടാണ് അറിയപ്പെട്ടത്. അതുകൊണ്ട് ജെയിംസ് രണ്ട് ഓർ ജെയിംസ് ഏഴ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ആരുടെ കാലത്താണ് വിപ്ലവം നടന്നത്? ജെയിംസ് രണ്ടാമൻ്റെ കാലത്താണ് ഇത്തരത്തിലൊരു മാറ്റം സംഭവിച്ചത്. അതായത് പാർലമെൻറ്റിൻ്റെ കീഴിലേക്ക് ഈ രാജഭരണം മാറപ്പെട്ടത് ജെയിംസ് രണ്ടാമൻ്റെ കാലത്താണ്.
ഇനി ബ്രിട്ടീഷ് പാർലമെൻറ്റ് ചാൾസ് ഒന്നാമനെ കൊണ്ട് പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെപ്പിച്ച വർഷം ഏതാണെന്ന് ചോദിച്ചാൽ അത് 1628 1628. വർഷം മാറിപ്പോകരുത്, കാരണം ഇനിയും വർഷങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ബ്രിട്ടീഷ് പാർലമെൻറ്റ് ചാൾസ് ഒന്നാമനെ കൊണ്ട് പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെപ്പിച്ച വർഷം 1628. ഈ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന ചാൾസ് ഒന്നാമൻ. അപ്പോൾ ചാൾസ് ഒന്നാമന്റെ ഒരു സ്വേച്ഛാധിപത്യ ഭരണം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിനനുസൃതമായിട്ടുള്ള നികുതി പിരിവുകൾ, മറ്റു പരിഷ്കാരങ്ങളൊക്കെ വന്നപ്പോൾ അതിലൊരു നിയന്ത്രണം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു പാർലമെന്ററി ഭരണത്തിന്റെ മുന്നോടിയായിട്ട് ഒരു പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഇദ്ദേഹത്തെ കൊണ്ട് ഒപ്പുവെപ്പിക്കുകയുണ്ടായി. അത് നടന്ന വർഷമാണ് 1628. അങ്ങനെ ചാൾസ് ഒന്നാമനെ കൊണ്ട് ബിൽ ഓഫ് റൈറ്റ്സ് ഒപ്പുവെപ്പിച്ചതിന് ശേഷം ചാൾസ് ഒന്നാമൻ ഒരു പാർലമെൻറ്റ് രൂപീകരിക്കുകയാണ്. 20 വർഷത്തോളം നീണ്ടുനിന്ന ഒരു പാർലമെൻറ്റാണ് ചാൾസ് ഒന്നാമൻ രൂപീകരിച്ചത്. പാർലമെൻറ്റിന്റെ പേരാണ് ലോങ് പാർലമെൻറ്റ്. അപ്പോൾ ചാൾസ് ഒന്നാമൻ രൂപീകരിച്ച 20 വർഷം നീണ്ടുനിന്ന പാർലമെൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ലോങ് പാർലമെൻ്റ് ആണ്. 20 വർഷം നീണ്ടു നിന്നു ലോങ് പാർലമെൻറ്റ്. ഇനി ലോങ് പാർലമെൻറ്റിന്റെ നേതാവായിട്ട് ലോങ് പാർലമെൻറ്റിന്റെ തലവത്ത് ഒരാൾ വരികയാണ്, തലപ്പത്ത് ഒരാൾ വരുന്നതാണ്. അയാളുടെ പേരാണ് ഒലിവർ ക്രോംവെൽ. Oliver Cromwell. അപ്പോൾ ചാൾസ് ഒന്നാമൻ രൂപീകരിച്ച ലോങ് പാർലമെൻറ്റിന്റെ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് ഒലിവർ ക്രോംവെൽ ആണ്. എന്നാൽ ലോങ് പാർലമെൻറ്റ് രൂപീകരിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് ചാൾസ് ഒന്നാമനാണ്. മാറിപ്പോവരുത്. ഇനി ഒലിവർ ക്രോംവെല്ലിന്റെ നേതൃത്വത്തിലുള്ള ഈ പാർലമെൻറ്റ് അറിയപ്പെട്ടിരുന്നതാണ് Rump parliament. Rump parliament. Oliver ക്രോംവെല്ലിന്റെ കാലഘട്ടം അറിയപ്പെടുന്നത് കോമൺവെൽത്ത് കാലഘട്ടമാണ്. കോമൺവെൽത്ത് കാലഘട്ടം എന്നാണ് ഒലിവർ ക്രോംവെല്ലിന്റെ കാലഘട്ടം അറിയപ്പെടുന്നത്. ഇനി പാർലമെൻറ്റിന്റെ അധികാരത്തിലുള്ള രാജവാഴ്ച നിലവിൽ വന്ന വർഷമാണ് 1688. അപ്പോൾ പാർലമെൻറ്റിന്റെ അധികാരത്തിലുള്ള രാജവാഴ്ച നിലവിൽ വന്ന വർഷമാണ് 1688. അങ്ങനെ 1688-ല് പാർലമെൻറ്റിന്റെ അധികാരത്തിലുള്ള രാജവാഴ്ച വരികയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആദ്യം പറഞ്ഞു, ഈ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം ആരുടെ കാലത്താണ് നടന്നത്? ജെയിംസ് രണ്ടാമന്റെ കാലഘട്ടത്തിലാണ്. അപ്പോൾ ജെയിംസ് രണ്ടാമനായിരുന്നു അതുവരെ ഭരിച്ചിരുന്നത്. ജെയിംസ് രണ്ടാമനെ നാടുകടത്തുകയും അദ്ദേഹത്തിന്റെ മകളായ മേരി സെക്കൻഡിനെയും വില്യം തേർഡിനെയും അധികാരത്തിലേക്ക് കൊണ്ടുവരികയുമാണ് പാർലമെൻറ്റ് ചെയ്യുന്നത്.
അതായത് ജെയിംസ് രണ്ടാമനെ നാട് കടത്തിയതിനു ശേഷം അധികാരത്തിൽ വന്നവരാണ് മേരി സെക്കൻഡും വില്യം തേർഡും. വില്യം തേർഡ് ഓഫ് ഓറഞ്ച് അങ്ങനെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ അവരാണ് പിന്നീട് അധികാരത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇത്തരമൊരു മാറ്റത്തെയാണ് നമ്മൾ ഇംഗ്ലണ്ടിലുണ്ടായ വിപ്ലവം എന്ന് പറയുന്നത്. ഒരു അധികാര കൈമാറ്റം. അതുവരെ രാജാവിനുണ്ടായിരുന്ന പൂർണ്ണ അധികാരത്തിന്മേലൊരു പാർലമെൻറ്റേറിയൻ ഭരണം വരികയാണ് ചെയ്യുന്നത്. ഇനി ബിൽ ഓഫ് റൈറ്റ്സ് അല്ലെങ്കിൽ അവകാശ നിയമം പാസാക്കിയ വർഷമാണ് 1689. പൂർണ്ണമായും പാർലമെൻറ്റിന് ഒരു ഇമ്പോർട്ടൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവകാശ നിയമം ബിൽ ഓഫ് റൈറ്റ്സ് പാസാക്കിയ വർഷം തൊട്ടടുത്ത വർഷം 1689. ഇനി പാർലമെൻറ്റുകളുടെ മാതാവ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം അത് ബ്രിട്ടീഷ് പാർലമെൻ്റ് ആണ് അല്ലേ? ബ്രിട്ടീഷ് പാർലമെൻറ്റ് എന്തുകൊണ്ടാണ്? ഇത്തരത്തിലൊരു രാജവാഴ്ചയുടെ മുകളിൽ ഒരു പാർലമെൻറ്റേറിയൻ ഭരണം നിലവിൽ വന്നതുകൊണ്ട്. അപ്പോൾ പാർലമെൻറ്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷ് പാർലമെൻ്റാണ്. ഇനി ഈ ജെയിംസ് രണ്ടാമൻ എന്ന് പറഞ്ഞു അല്ലേ? അതായത് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടക്കുമ്പോൾ അവിടെ ഭരിച്ചിരുന്നത് ജെയിംസ് രണ്ടാമനായിരുന്നു. ജെയിംസ് രണ്ടാമൻ സ്റ്റുവർട്ട് വംശത്തിൽപ്പെട്ടവനായിരുന്നു. സ്റ്റുവർട്ട് രാജവംശത്തിൽപ്പെട്ട ആളായിരുന്നു. അദ്ദേഹം ഒരു കത്തോലിക്ക വിശ്വാസിയായിരുന്നു, കത്തോലിക്ക വിശ്വാസി. എന്നാൽ മകൾ മേരി സെക്കൻഡും വില്യം തേർഡ് ഓഫ് ഓറഞ്ചും പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ വിശ്വാസികളായിരുന്നു. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ വന്നിട്ടുള്ളൊരു വ്യത്യാസവും നമുക്ക് ഈ ഒരു അധികാര കൈമാറ്റത്തിൽ കാണാനായിട്ട് സാധിക്കും. ഇനി ഇംഗ്ലണ്ടിലെ വിപ്ലവത്തിന് മഹത്തായ വിപ്ലവം എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പേര് നൽകിയ വ്യക്തിയാണ് ജോൺ ഹാംപ്ടൺ അല്ലെങ്കിൽ ജോൺ ഹാമിൽട്ടൺ എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇംഗ്ലണ്ടിലെ വിപ്ലവത്തിന് മഹത്തായ വിപ്ലവം എന്ന പേര് നൽകിയത് ജോൺ ഹാമിൽട്ടൺ ആണ്. അപ്പോൾ ഇത്രയും പോയിന്റുകളെങ്കിലും ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. വർഷങ്ങൾ മറക്കാതിരിക്കുക. 1628 ബ്രിട്ടീഷ് പാർലമെൻറ്റ് ചാൾസ് ഒന്നാമനെ കൊണ്ട് പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെപ്പിച്ചു. 1688 മഹത്തായ വിപ്ലവം നടന്നു. അതായത് ജെയിംസ് രണ്ടിനെ നാട് കടത്തുകയും മകളെയും മരുമകനെയും അധികാരത്തിൽ കൊണ്ടുവന്ന് പാർലമെൻറ്റിൻ്റെ അധികാരത്തിലുള്ള രാജവാഴ്ച നിലവിൽ വരികയും ചെയ്തു. തൊട്ടടുത്ത വർഷം പാർലമെൻറ്റിൻ്റെ പൂർണ്ണ അധികാരം ഒരു അവകാശ നിയമം പോലെ പാസാക്കി, ബിൽ ഓഫ് റൈറ്റ്സ് 1689. അപ്പോൾ ഇത്രയും വർഷങ്ങൾ മറക്കാതെ പഠിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ടത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അമേരിക്കൻ വിപ്ലവം എന്ന് പറയുമ്പോൾ ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ മതപീഡയെ തുടർന്നിട്ട് അമേരിക്കയിൽ വന്നിട്ട് കുറച്ച് ആളുകൾ കോളനികൾ സ്ഥാപിക്കും. അപ്പോൾ ഈ കോളനികളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടപ്പാക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നടത്തിയ വിപ്ലവത്തെയാണ് നമ്മൾ അമേരിക്കൻ വിപ്ലവം എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട പോയിന്റുകളാണ് ഞാനിവിടെ പറയുന്നത്. ഇത്രയുമെങ്കിലും ഇത് SCERT base ചെയ്തിട്ടുള്ള ടെക്സ്റ്റ് ബുക്കിൽ, SCERT text ബുക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കുക. ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ മതപീഡയെ തുടർന്ന് അമേരിക്കയിലെത്തുകയും അവിടെ കോളനി സ്ഥാപിക്കുകയും ചെയ്തവരെ അറിയപ്പെടുന്ന പേരാണ് തീർത്ഥാടക പിതാക്കൾ. തീർത്ഥാടക പിതാക്കളാണ് എവിടെ എത്തിയത്? നമ്മുടെ അമേരിക്കയിൽ വരികയും അവിടെ കോളനികൾ സ്ഥാപിക്കുകയും ചെയ്തത്. ഇവർ സഞ്ചരിച്ചിട്ടുള്ള കപ്പലാണ്, തീർത്ഥാടക പിതാക്കൾ സഞ്ചരിച്ച കപ്പലാണ് മെയ് ഫ്ലവർ. മെയ് ഫ്ലവർ കപ്പൽ ഈ തീർത്ഥാടക പിതാക്കൾ സഞ്ചരിച്ചിരുന്ന കപ്പലാണ്. മെയ് ഫ്ലവർ കപ്പൽ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ഇനി തീർത്ഥാടക പിതാക്കൾ അമേരിക്കയിൽ സ്ഥാപിച്ച കോളനികളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ അത് 13ആണ്. ഇംഗ്ലണ്ടിൽ നിന്നും അവർ അമേരിക്കയിൽ എത്തുകയും അവിടെ 13 കോളനികൾ സ്ഥാപിക്കുകയും ചെയ്തു. അതും എവിടെയാണ്? വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിലാണ് ഈ 13 കോളനികൾ അവർ സ്ഥാപിച്ചത്. അങ്ങനെ അവർ ഇംഗ്ലണ്ടിൽ നിന്നും അമേരിക്കയിലെത്തി അവിടെ കോളനികൾ സ്ഥാപിച്ചു. ഈ കോളനികളെ ഭരിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ഇംഗ്ലണ്ടിൻ്റെ സഹായവും തേടുകയുണ്ടായി. അങ്ങനെ ഇംഗ്ലണ്ടിൻ്റെ സഹായത്തോടെ കച്ചവടക്കാർ ഈ അമേരിക്കയിൽ സ്ഥാപിച്ച കോളനികളിൽ നടപ്പാക്കിയ നയമാണ് മെർക്കന്റലിസം എന്ന് പറയുന്നത്. മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ അവിടെ കൊണ്ടുവരികയാണ്. അതായത് ഈ അമേരിക്കയിലുള്ള കോളനികളിൽ അവർ ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവന്നു. ഈ നിയമങ്ങളെയാണ് നമ്മൾ മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ എന്ന് പറയുന്നത്. അത് പ്രധാനമായിട്ട് എന്തൊക്കെയാണെന്ന് പെട്ടെന്ന് നമുക്കൊന്ന് നോക്കാം. കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലുകളിലോ കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളിലോ മാത്രമായിരിക്കണം. കോളനികളിലെ നിയമപരമായ പ്രമാണങ്ങൾ, വർത്തമാനപത്രങ്ങൾ, ലഘുലേഖകൾ, ലൈസൻസുകൾ തുടങ്ങിയവയിലെല്ലാം ഇംഗ്ലണ്ടിൻ്റെ മുദ്ര പതിപ്പിക്കണം. കോളനികളിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില തുടങ്ങിയവ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാവൂ. കോളനിയിൽ നിലനിർത്തിയിട്ടുള്ള ഇംഗ്ലീഷുകാരുടെ സൈന്യത്തിനുള്ള താമസ സ്ഥലവും അത്യാവശ്യ സൗകര്യങ്ങളും കോളനിക്കാർ നൽകണം. കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയ്ക്ക് ഇറക്കുമതി ചുങ്കം നൽകണം. അപ്പോൾ ഇത്രയും കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതെല്ലാം ഇംഗ്ലണ്ടിന് അനുകൂലമായതും എന്നാൽ അമേരിക്കയ്ക്ക് പ്രതികൂലമായതുമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നിയമങ്ങൾ കാരണം അമേരിക്കൻ കോളനികൾ വല്ലാതെ വീർപ്പുമുട്ടുകയുണ്ടായി.
അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് വന്നപ്പോൾ അവിടെ കുറേ ചിന്തകന്മാരെല്ലാം തന്നെ വരികയും അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടുകയും ചെയ്തു. അപ്പോൾ അതിൽ വരുന്നിട്ടുള്ള കുറച്ച് കോട്ട്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചിന്തകളാണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്ന്, മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല. ഇങ്ങനെ അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ജോൺ ലോക്ക്. അതുപോലെ ഏതെങ്കിലും വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടങ്ങി കഴിയണം എന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞത് തോമസ് പെയിൻ ആണ്. തോമസ് പെയിൻ്റെ ഒരു ലഘുലേഖയുണ്ട്, കോമൺ സെൻസ് എന്ന് പറയുന്ന ഒരു അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ്, ഒരു ലഘുലേഖ. അപ്പോൾ അതിൽ പറയുന്നതാണ് എന്താണ്? ഏതെങ്കിലും ഒരു വിദേശ ശക്തിക്ക്, അതായത് ഇംഗ്ലണ്ടിന്, ഈ വൻകര, അമേരിക്കൻ വൻകര ദീർഘകാലം കീഴടങ്ങി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞത് തോമസ് പെയിനാണ്. ഇനി അമേരിക്കൻ റവല്യൂഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കോട്ടാണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ജെയിംസ് ഓട്ടിസ് ആണ് അതിൻ്റെ വക്താവ്. ജെയിംസ് ഓട്ടിസ് എന്താ പറഞ്ഞത്? പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. അത് അമേരിക്കൻ റവല്യൂഷനുമായി ബന്ധപ്പെട്ട ഒരു ചിന്തയാണ്. ഇനി അമേരിക്കൻ ഭരണഘടനയ്ക്ക് രൂപം നൽകിയ വ്യക്തിയാണ് ജെയിംസ് മാഡിസൺ. അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായിരുന്നു ജോർജ് വാഷിങ്ടൺ. എന്തുകൊണ്ടാണ് ജോർജ് വാഷിങ്ടണിനെ അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായി തെരഞ്ഞെടുത്തതെന്നുള്ള പോയിന്റുകൾ ഇനി നമ്മൾ വർഷങ്ങൾ പഠിക്കുമ്പോൾ വരും. അമേരിക്കൻ റവല്യൂഷനുമായി ബന്ധപ്പെട്ട വർഷങ്ങൾ ഞാനൊരു ടൈം ലൈൻ പോലെയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്കിതുമായി ബന്ധപ്പെട്ട GK സെക്ഷനുകൾ നോക്കാം, ഇയർ അല്ലാതെയുള്ള GK sections. അപ്പോൾ അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റ് ജോർജ് വാഷിങ്ടൺ ആണ്. ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന ഏതാണെന്ന് ചോദിച്ചാൽ അത് അമേരിക്കൻ ഭരണഘടനയാണ്. ഫസ്റ്റ് റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ചോദിച്ചാൽ അത് അമേരിക്കൻ ഭരണഘടനയാണ്. അതുപോലെ ഫെഡറൽ രാഷ്ട്രം എന്ന ആശയം രൂപീകൃതമായതും അമേരിക്കൻ റവല്യൂഷനോട് കൂടിയിട്ടാണ്. ഇനി നമ്മൾ അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട കുറച്ച് വർഷങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത്രയും വർഷങ്ങളെങ്കിലും എന്തായാലും പഠിച്ചിരിക്കേണ്ടത് നിർബന്ധമാണ്. സ്പാനിഷ് നാവികനായ ക്രിസ്റ്റഫർ കൊളംബസ് വടക്കേ അമേരിക്കയിൽ എത്തിച്ചേർന്ന വർഷം 1492. നമുക്കറിയാവുന്നതാണ്, അമേരിക്ക കണ്ടുപിടിച്ച വ്യക്തി ക്രിസ്റ്റഫർ കൊളംബസ് ആണ്. അദ്ദേഹം ഇന്ത്യയാണെന്ന് കരുതിയിട്ടാണ് അമേരിക്കയിൽ എത്തുകയും അവിടുത്തെ ജനങ്ങളെ റെഡ് ഇന്ത്യൻസ് എന്ന് വിളിച്ച് തിരികെ പോവുകയും ചെയ്തതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ അദ്ദേഹം യഥാർത്ഥത്തിൽ കണ്ടുവച്ച അല്ലെങ്കിൽ കണ്ടുപിടിച്ച ആ ഒരു വൻകര ഏതായിരുന്നു? സ്ഥലം അല്ലെങ്കിൽ രാജ്യം ഏതായിരുന്നു? വടക്കേ അമേരിക്കയായിരുന്നു, 1492. ഇനി ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷം 1773 ഡിസംബർ 16. എന്താണ് ബോസ്റ്റൺ ടീ പാർട്ടി? നമ്മൾ പറഞ്ഞു, മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ കൊണ്ടുവന്നു. അത് പ്രകാരം ഇംഗ്ലണ്ടുമായിട്ട് മാത്രമേ ഈ അമേരിക്കൻ കോളനികൾക്ക് വ്യാപാരം നടത്താനുള്ള അധികാരം അല്ലെങ്കിൽ അവകാശം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇംഗ്ലണ്ടിൽ നിന്നും വൻതോതിൽ ഇറക്കുമതി ചുങ്കമെല്ലാം കൊടുത്തുകൊണ്ട് ഇംഗ്ലണ്ടിലെ പ്രോഡക്റ്റുകളും മറ്റും അവർ അമേരിക്കയിലേക്കും ഇറക്കുമതി ചെയ്യുകയുണ്ടായി. അങ്ങനെ ഇംഗ്ലണ്ടിൽ നിന്നും വന്ന കപ്പലിലുണ്ടായിരുന്ന ഒരു 342 പെട്ടി തേയില ഇവിടത്തെ കോളനികളിലെ ജനങ്ങൾ ചേർന്ന് പിടിച്ചെടുത്ത് അത് കടലിൽ ഒഴുക്കിക്കളഞ്ഞ ഒരു സംഭവമാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറയുന്നത്. അതായത് ഈ ഇവിടെ അമേരിക്കൻ കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യാൻ വേണ്ടിയിട്ട് കപ്പലിൽ സൂക്ഷിച്ചിരുന്ന 342 പെട്ടി തേയില ഈ കോളനിയിലെ ആളുകൾ പിടിച്ചെടുക്കുകയും കടലിൽ ഒഴുക്കുകയും ചെയ്തു. ഈ സംഭവമാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറയുന്നത്. ഇത് നടന്ന വർഷം 1773 ഡിസംബർ 16. ഇനി ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്ന വർഷം ഏതാണെന്ന് ചോദിച്ചാൽ അത് 1774. ഈ ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോളനികളിലെ ജനങ്ങൾക്ക് തോന്നുകയാണ് തങ്ങൾ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അധികം വൈകാതെ ഇംഗ്ലണ്ടിൽ നിന്നും അല്ലെങ്കിൽ ഈ തീർത്ഥാടക പിതാക്കനിൽ നിന്നും എല്ലാം തന്നെ ഒരു സ്വാതന്ത്ര്യം മോചനം നേടണമെന്ന് അവർക്ക് വിചാരിക്കുകയും ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ ഈ കോളനിയിലെ ജനപ്രതിനിധികളെ സമ്മേളിക്കുകയും ചെയ്തു. അതിനെയാണ് നമ്മൾ കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നിട്ടുള്ള വർഷമാണ് 1774. എവിടെ വെച്ചാണ്? ഫിലാഡൽഫിയയിൽ വെച്ചിട്ടാണ്. ഇനി ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്സിൽ പങ്കെടുക്കാതിരുന്ന ഒരു കോളനിയാണ് ജോർജിയ. നമ്മൾ പറഞ്ഞു 13 കോളനികൾ അവർ സ്ഥാപിച്ചു. എന്നാൽ ജോർജിയ ഒഴികെയുള്ള മറ്റ് കോളനികളിലെ പ്രതിനിധികളാണ് ഈ ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്സിൽ പങ്കെടുത്തത്. രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടക്കുകയുണ്ടായി. അത് നടന്ന വർഷം 1775. 1775 രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നു. അവിടെ വെച്ചിട്ട് അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടത്തുകയും ചെയ്തു. അങ്ങനെ രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ്സിൽ വെച്ചിട്ട് ഇവരുടെ എല്ലാം നേതാവായിട്ട് അതായത് ഈ കോളനികളുടെ ഒരു തലവനായിട്ട് ജോർജ് വാഷിങ്ടണിനെ തെരഞ്ഞെടുത്തു. നമ്മൾ നേരത്തെ പറഞ്ഞു അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റായി തെരഞ്ഞെടുത്തതും ജോർജ് വാഷിങ്ടണിനെ ആയിരുന്നു. എന്തുകൊണ്ടാണത്? ഈ കോണ്ടിനെന്റൽ കോൺഗ്രസിൻ്റെ തലവനായിട്ടും അവർ തെരഞ്ഞെടുത്ത വ്യക്തിയായിരുന്നു ജോർജ് വാഷിങ്ടൺ. ഇനി അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്ന വർഷം. അങ്ങനെ അധിക നാൾ ഇംഗ്ലണ്ടിൻ്റെ കീഴിൽ കഴിയാതെ അമേരിക്കയുടെ ഈ 13 കോളനികൾക്കും സ്വാതന്ത്ര്യം ലഭിക്കുകയാണ്. ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്ന വർഷം 1776 ജൂലൈ 4. ഒരു പ്രത്യേകതയുണ്ട്, അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ്, ഇംഗ്ലണ്ടിൽ നിന്നും ഈ കോളനികൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപായിട്ടാണ് ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്നത്. അതായത് അവർ സ്വാതന്ത്ര്യം നേടും എന്ന ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട് നടത്തിയിട്ടുള്ള സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്ന വർഷമാണ് 1776 ജൂലൈ 4. അപ്പോൾ അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്ന വർഷമാണ് 1776 ജൂലൈ 4. അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എഴുതി തയ്യാറാക്കിയവരാണ് തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും. ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം തയ്യാറാക്കിയ വ്യക്തികളാണ് തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും. ഇനി ഇതിനൊക്കെ ശേഷം അപ്പോൾ 1776-ല് സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്നെങ്കിലും അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം 1783 ആണ്. ഏത് ഉടമ്പടിയോട് കൂടിയിട്ടാണ് ഇംഗ്ലണ്ടിൽ നിന്നും അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതെന്ന് ചോദിച്ചാൽ അത് പാരീസ് ഉടമ്പടിയാണ്. പാരീസ് ഉടമ്പടി. അപ്പോൾ അമേരിക്കയ്ക്ക് ഇംഗ്ലണ്ടിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിക്കുകയാണ് 1783-ല് പാരീസ് ഉടമ്പടിയോട് കൂടിയിട്ട്. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് അമേരിക്കൻ റവല്യൂഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും പഠിച്ചിരിക്കേണ്ടതുമായ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കുക, പഠിച്ചിരിക്കുക. SCERT text ബുക്കിൽ കിടക്കുന്ന വിവരങ്ങളാണ്, അതുകൊണ്ട് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ക്ലാസ് കഴിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.